ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പാലക്കാട് ടൗണിൽ നിന്ന് വളരെ അടുത്ത്, അതായത് നമ്മുടെ medical college, Palakkad medical college എല്ലാവർക്കും അറിയാവുന്നില്ലേ? അവിടെ നമ്മുടെ ചിറ്റൂർ റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുമ്പ് പഞ്ചായത്തിൽ നമ്മളുള്ളത്. ഈ ഒരു പരിസരമൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. പാലക്കാടിൻ്റെ ആ കരിമ്പനകളൊക്കെ ആ പാടശേഖരത്ത് പോലും ധാരാളം മരങ്ങളും അല്ലേ, മരങ്ങൾ മീൻസ് കേരവൃക്ഷങ്ങളും കരിമ്പനകളൊക്കെയുള്ള ഒരു അടിപൊളി പ്രദേശം. പാലക്കാടാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, നമ്മൾ പാലക്കാട് നിന്ന് ചിറ്റൂർ റോഡ് എന്ന് പറയുമ്പോൾ അല്ലേ, ചിറ്റൂർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ തമിഴ്നാട് എത്തിയില്ലേ. അപ്പോൾ എന്തായാലും അത്രയും ദൂരമില്ല. പാലക്കാട് ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്ററാണ് ചിറ്റൂരിലേക്ക് പോകാൻ കേട്ടോ. നമ്മൾ കൊടുമ്പ് വില്ലേജ്, കൊടുമ്പ് വില്ലേജിൽ നിന്ന് വളരെ അടുത്താണ്, തൊട്ടടുത്ത് ഒരു നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരെയുള്ളത് കൊടുമ്പ് വില്ലേജ് ഓഫീസിലേക്ക്. അപ്പോൾ കൊടുമ്പ് പഞ്ചായത്താണ് കൊടുമ്പ് വില്ലേജ് ഓഫീസ്. ആ ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മൾ നടക്കാവുന്ന ദൂരത്തിലെ നടക്കാവുന്ന ദൂരത്തിൽ നമ്മൾ വരുമ്പോൾ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ശ്രീ ഭദ്രകാളിയമ്മൻ അല്ലേ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ശ്രീ മാരിയമ്മൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു കൊച്ചു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. അതിന് തൊട്ടടുത്ത് അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കൊന്ന് കാണിക്കാൻ. വലിയൊരു പുളിമരം കാണില്ലേ, പാലക്കാടിൻ്റെ ഒരു ഒരു ഭംഗി തന്നെയാണ് ഈ പാതയോരങ്ങളിലുള്ള ഈ പുളിമരങ്ങളൊക്കെ. അപ്പോൾ നമ്മളിനി കൂടുതൽ കൂടുതൽ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. അതായത് ഈ ഒരു റോഡിൽ നിന്ന് വളരെ തൊട്ടടുത്ത്, അതായത് സെക്കൻഡ് പ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. സാധാരണ രീതിയിൽ റോഡരികിൽ അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ പ്ലോട്ടുകളൊക്കെ ആൾ ആളുകൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു റോഡരികിലെന്ന് പറയുമ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജ് പരിസരം എന്ന് പറയുമ്പോൾ അല്ലേ വളരെയധികം ആളുകൾ വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന, കാരണം മെഡിക്കൽ കോളേജിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം എന്ന് പറയുമ്പോൾ വളരെ അടുത്തായില്ലേ, പാലക്കാട് ടൗണിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വളരെ കുറഞ്ഞ സമയം മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ചിറ്റൂർ റോഡാണ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയുക റോഡ് സൗകര്യമുള്ള, അതായത് ടാർ റോഡിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിലല്ലേ ഒരു പത്ത് സ്റ്റെപ്പ് വെച്ച് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തി. അത് നല്ല രീതിയിൽ കമ്പിവേലയൊക്കെ കെട്ടിയിട്ട് രണ്ട് സൈഡ് നമുക്ക് അതിര് ക്ലിയറാണ്, നല്ലൊരു റോഡ് സൗകര്യം നമുക്കുണ്ട് അല്ലേ. അപ്പോൾ റോഡ് സൗകര്യം ആളുകൾ ചോദിക്കുക, കാരണം വീടൊക്കെ വെക്കാനായിരിക്കും ആളുകൾ കൂടുതലും ഇങ്ങനെയുള്ള തൊട്ടടുത്തുള്ള പ്ലോട്ടുകൾ, റോഡിൽ നിന്ന് അടുത്തുള്ള പ്ലോട്ടുകളൊക്കെ ചോദിക്കുക. അതായത് ധാരാളം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ചുറ്റോട് ചുറ്റും വീടുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ആളുകൾ ചോദിക്കുക, നമുക്ക് റോഡിൻ്റെ അങ്ങേ വശത്ത് നമുക്ക് പാടശേഖരങ്ങളൊക്കെ കണ്ടു, അപ്പോൾ ഇത് പാടാണോ നിലമാണോന്നൊക്കെ ആളുകൾ ചോദിക്കും. പക്ക പറമ്പ് തന്നെയാണ് കേട്ടോ. ആധാരത്തിൽ നിങ്ങൾക്ക് നികുതി പേപ്പറിലൊക്കെ കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും പറമ്പ് തന്നെയാണ്. അത് പിന്നെ അത് മാത്രമല്ല തൊട്ടടുത്ത് വീടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇങ്ങനെ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ്, അതായത് കറക്റ്റ് ഒരു ഹൽവ കഷ്ണം പോലെ ഒരു നാലേ മുക്കാൽ സെൻറ്റ്, ഏകദേശം ഒരു അഞ്ച് സെൻറ്റിൽ താഴെയാണുള്ളത്. നാല് പോയിൻറ്റ് അറുപത്തി രണ്ടാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ എന്താ പറയുക സ്പേസ് അല്ലേ. അപ്പോൾ വേണമെങ്കിൽ ഇതിനകത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് റോഡ് കേട്ടോ, റോഡ് കാണുന്നുണ്ടല്ലോ അല്ലേ, തൊട്ടടുത്ത്. ഇതാ റോഡിൽ നിന്ന് ഫസ്റ്റ് പ്ലോട്ട് ഇത് കഴിഞ്ഞാൽ സെക്കൻഡ് പ്ലോട്ട് ഇത്ര അടുത്താണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇനി റോഡ് സൗകര്യം എടുത്ത് പറയേണ്ടതില്ല. ഇത് തന്നെയാണ് പ്ലോട്ട് അല്ലേ.
അപ്പോൾ ഒരു അഞ്ച് സെൻറ്റൊക്കെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അഞ്ച് സെൻറ്റിനോട് അടുത്തെന്നൊക്കെ പറയുമ്പോൾ ഇത് നമുക്ക് ആ, വളവോ ചെരുവോ കുന്നോ ഒന്നുമില്ല, കറക്റ്റ് ഒരു സ്ക്വയർ പ്ലോട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു സ്ക്വയർ പ്ലോട്ട് അതും നമ്മുടെ ക്ഷേത്രത്തിനോട് തൊട്ടടുത്തല്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വഴി ന- നടവഴി കാണാനുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആ, ഇനി കൂടുതൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലേ, വില അങ്ങോട്ട് പറഞ്ഞാൽ അല്ലേ ആളുകളെ ഇഷ്ടപ്പെടും. ആളുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് വന്ന് കണ്ട് കച്ചവടം. അപ്പോൾ വേഗത്തിൽ എത്രയും പെട്ടെന്ന് കച്ചവടം ആക്കാൻ അതല്ലെങ്കിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. വിളിക്കാൻ നമ്പർ വേണമെങ്കിൽ നമ്മൾ നമ്മൾ അതിന് തൊട്ട് നേരെ മുന്നിൽ തന്നെ നമ്മളൊരു ഫ്ലക്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ആ ഫ്ലക്സിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഓണറുടെ നമ്പർ തന്നെയാണ്, ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടി തന്നെയാണ്. Seven double nine four eight one seven five nine two അല്ലേ, ഈ ഒരു നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് എൺപത്തി ഒന്ന് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ കൂടുതൽ ഇനി വേറെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ പറയാനുണ്ടോ അല്ലേ? അതായത് അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്ററാണ് പാലക്കാട് മെഡിക്കൽ കോളേജിലുള്ള ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ, അത് മാത്രമല്ല, ഇതുപോലെ റോഡിനോട് ചേർന്ന് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു റീസണബിൾ പ്രൈസ്, ഈ ഒരു പരിസരത്തുള്ളത് എന്താണോ റേറ്റ് അല്ലേ, നമുക്കീ ഒരു റോഡ് സൈഡൊക്കെ ഒരു മാന്യമായ വില, അതായത് തൊട്ടടുത്ത റോട്ടിലാകുമ്പോൾ കുറച്ചുകൂടെ വില കൂടും, അപ്പോൾ അതിനകത്ത് കുറച്ച് ഒരു ലോ പ്രൈസ്. അപ്പോൾ നമ്മൾ ഒരു ചില ആളുകളുണ്ടാവില്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് സഡൻലി രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് തരുമെന്ന് പറഞ്ഞ് സഡൻലി രജിസ്റ്റർ ആക്കുക, എന്നിട്ടൊരു അഞ്ച് രൂപ കൂട്ടി വിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ വാങ്ങി ഒരു വർഷം കഴിഞ്ഞ് വിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് വളരെയധികം, അതായത് വാങ്ങിച്ചാൽ നമുക്കൊരു നഷ്ടം വരാത്ത റോഡിനോട് ചേർന്ന് ആ, അതേപോലെ തന്നെ വില്ലേജും പഞ്ചായത്തും ടൗണൊക്കെ അടുത്തുള്ള ഈ ഒരു പ്രോപ്പർട്ടി, കണ്ണായ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഓണറെ തന്നെ നേരിട്ട് വിളിക്കുക. നമ്മൾ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഓണറെ തന്നെ വിളിക്കുക, ആ, വിലയും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ കാണാൻ വേണ്ടി വരികയാണെങ്കിൽ ലൊക്കേഷൻ നമ്മൾ വാട്സപ്പ് ചെയ്യും. നമ്മൾ നമ്മുടെ നമ്പറും ഓണർ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് നമ്പറിൽ വിളിച്ചാലും കറക്റ്റ് ലൊക്കേഷൻ, നിങ്ങളെ വണ്ടി കൊടുന്ന് ഇവിടെയാണ് നിർത്തും അല്ലേ. ഞാൻ എത്രയോ ദൂരത്ത് നിന്ന് വന്നതാണ്, കറക്റ്റ് ഇവിടെ വന്നു, ഒന്നും ആ, വഴി വഴി തെറ്റാനില്ല. അപ്പോൾ വേറെന്താ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.